ഒരു ബഹുസ്വര സമൂഹത്തിൽ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടല്ല, ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടല്ല, ഇരവാദം മുഴക്കി തന്റെ സമുദായത്തെ ഷണ്ഡീകരിച്ചുകൊണ്ട് നിരാശയിലേക്ക് തള്ളിവിട്ടതുകൊണ്ടല്ല. ആ സമുദായത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഇനി മതത്തിന്റെ ചിഹ്നങ്ങളെയും സംസ്കാരങ്ങളെയും വിശ്വാസങ്ങളെയും മാറ്റിവെച്ച് ഒരു തരം കനേശുമാരി മുസ്ലിമായി അവർക്കിടയിൽ തീവ്ര മതേതരവാദികളായി രംഗത്ത് വന്നുകൊണ്ടല്ല, സ്വന്തം വിശ്വാസവും സംസ്കാരവും മുറുകെ പിടിച്ചുകൊണ്ട് സഹോദര സമുദായങ്ങളെ ചേർത്ത് പിടിച്ച് ഈ രാജ്യത്തിന്റെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഭരണഘടനാനുസൃതമായ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുന്ന യഥാർത്ഥ പൗരസമൂഹമായിട്ട് ഈ സമുദായം വളർന്നു വരണമെന്ന് ഈ ഉമ്മത്തിന് മുമ്പിൽ പഠിപ്പിച്ച ആധികാരിക മതപണ്ഡിത പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഈ നൂറാം വാർഷികത്തിലേക്ക് എത്തി നിൽക്കുമ്പോ ഇന്ത്യക്കാരല്ലാത്ത, കർണാടകക്കാരല്ലാത്ത, കേരളക്കാരല്ലാത്ത, തമിഴ്നാട്ടുകാരല്ലാത്ത, ജീവിതകാലത്ത് ഇന്നുവരെ ഇന്ത്യ സന്ദർശിക്കാത്ത ലോകത്തെ മുപ്പത്തിരണ്ട് രാജ്യങ്ങളിലുള്ള, ഞാൻ എണ്ണം പറഞ്ഞ് തെറ്റിയതല്ല, ലോകത്തെ മുപ്പത്തിരണ്ട് രാജ്യങ്ങളിലുള്ള വിദ്യാർത്ഥികളും മുതിർന്നവരും സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ സമസ്ത ഇ ലേണിംഗ് മദ്രസയിൽ ചേർന്നുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യ വിട്ട്, ഗൾഫ് രാജ്യങ്ങൾ വിട്ട്, യൂറോപ്യൻ രാജ്യങ്ങളിലൂടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഏതെങ്കിലും ന്യൂനാൽ ന്യൂനപക്ഷങ്ങൾ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമുണ്ടോ, അവര് പോലും ദീനീ വിദ്യാഭ്യാസത്തിനു വേണ്ടി സത്യസന്ധമായി ദീൻ പഠിക്കാൻ വേണ്ടി അവലംബിക്കുന്ന പ്രസ്ഥാനം ലോകതലത്തിൽ തന്നെ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് എന്ന തലത്തിലേക്ക് വിദ്യാഭ്യാസ രംഗത്ത് ഈ സമുദായത്തിന് വളർന്നു വരാൻ സാധിച്ചു. ഇവിടെ ഈ വിശാലമായ മൈതാനത്ത് ആയിരക്കണക്കിന് ആളുകളെ സാക്ഷി നിർത്തിക്കൊണ്ട് ആ ശതാബ്ദി സന്ദേശയാത്ര ഇവിടെ സമാപിക്കാൻ വേണ്ടി പോകുന്നത്. ധാരാളം മതസംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും മറ്റു പല സന്ദേശങ്ങൾ കൈമാറാൻ ലക്ഷ്യം വെച്ചുകൊണ്ടൊക്കെ ധാരാളം യാത്രകൾ നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട്. ആ യാത്രകളിൽ നിന്നൊക്കെ വളരെ ഭിന്നമായി ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും എല്ലാ വിഭാഗം ആളുകളും ഒരുമിച്ച് കൂടിക്കൊണ്ട് ഈ യാത്രയെ എത്രമേൽ മഹത്തരമാക്കാൻ സാധിക്കും, എത്രത്തോളം ഇതിന് കൂടുതൽ പ്രൗഢമായ സ്വീകരണം നൽകാൻ സാധിക്കും എന്ന നിലയിൽ വലിയ തോതിലുള്ള ജനകീയമായ അംഗീകാരം കൂടുതൽ കൂടുതൽ വർദ്ധിച്ചു വരുന്ന സ്വീകരണ സമ്മേളനങ്ങളാണ് ഇതിനു മുമ്പ് എല്ലാ ജില്ലകളിലും എല്ലാ സ്വീകരണ കേന്ദ്രങ്ങളിലും നടന്നിട്ടുള്ളത്. എന്താണതിന് കാരണമെന്ന് എല്ലാവരും ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
നൂറു വർഷക്കാലത്തിനിടയിൽ ഈ പ്രസ്ഥാനം മുസ്ലിം സമുദായത്തിനകത്തു മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ, നമ്മുടെ രാജ്യത്തെ വിവിധ സർക്കാരുകൾക്ക് മുമ്പിൽ, ഇവിടുത്തെ സഹോദര സമുദായങ്ങൾക്ക് മുമ്പിൽ ഒരു കറുത്ത പുള്ളി പോലും ഇന്നുവരെ കാണിക്കാൻ അവസരം കൊടുക്കാത്ത വിധം അത്രമേൽ സംശുദ്ധമായി സുതാര്യമായി ഈ പ്രസ്ഥാനം പ്രവർത്തിച്ചു എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്ത് ഓരോ സംഘടനകൾക്കെതിരെയും, അത് മതരംഗത്താണെങ്കിലും രാഷ്ട്രീയ രംഗത്താണെങ്കിലും മറ്റു പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കെതിരെയെല്ലാം ധാരാളം ആരോപണങ്ങളും പരാതികളും നിയമപരമായ കുരുക്കുകളുമൊക്കെ നിലനിൽക്കുന്നൊരു കാലമാണ്. അത്തരം ധാരാളം പ്രസ്ഥാനങ്ങൾ നമുക്കിടയിലുണ്ട്. വളരെ അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കും, ഈ നിമിഷം വരെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ മഹാനായ സയ്യിദ് വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപം കൊണ്ട അന്ന് മുതൽ ഈ നിമിഷം വരെ ഈ പ്രസ്ഥാനത്തിനെതിരെ, ഈ പ്രസ്ഥാനം ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനോ ഏതെങ്കിലും ഒരു സമുദായത്തിനോ ഈ രാജ്യത്തിന്റെ നിയമത്തിനോ ഈ രാജ്യത്തിന്റെ പൊതുസമാധാനത്തിനോ ഈ രാജ്യത്തെ ഏതെങ്കിലും ജനവിഭാഗത്തിന് പ്രയാസമുണ്ടാകുന്ന രീതിയിലോ ഒരു പ്രചാരണമോ ആശയപ്രചാരണമോ ആർക്കെങ്കിലും ബുദ്ധിമുട്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളോ പ്രസംഗങ്ങളോ എഴുത്തുകളോ നടത്തിയിട്ടില്ല, നടത്തി എന്നൊരാരോപണം ഈ നിമിഷം വരെ ഉയർന്നു വന്നിട്ടില്ല എന്ന് അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കും. ഇങ്ങനെ അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കുന്ന നമ്മുടെ രാജ്യത്തെ ഒരേ ഒരു മതസംഘടനയുണ്ടെങ്കിൽ അതിന്റെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ അഭിമാനബോധത്തോടു കൂടിയാണ് നമ്മളിന്ന് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ നൂറാം വാർഷികത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം പരിശുദ്ധ ഇസ്ലാമിനെ, പാരമ്പര്യ ഇസ്ലാമിനെ അതിന്റെ സുതാര്യമായ സംശുദ്ധമായ യഥാർത്ഥ സ്രോതസ്സിൽ നിന്ന് അതിന്റെ വിജ്ഞാനം സ്വീകരിച്ചുകൊണ്ടാണ് നമ്മുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ ഈ പ്രസ്ഥാനത്തെ ഇവിടെ പഠിപ്പിച്ചതും പരിശീലിപ്പിച്ചതും. മൂന്ന് വിഭാഗം ആളുകളിലൂടെയാണ് ലോകത്ത് പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ നടന്നു വന്നിട്ടുള്ളത്. ഒന്ന്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട ആദരണീയരായ സാദാത്തുക്കൾ, സയ്യിദന്മാർ. അവരുടെ വിവിധ രീതിയിലുള്ള പ്രബോധന പ്രവർത്തനങ്ങൾ ലോകത്ത് ഇസ്ലാമിക പ്രബോധന രംഗത്ത് വലിയ സംഭാവനകൾ അർപ്പിച്ചിട്ടുണ്ട്.
മറ്റൊന്ന് ആത്മീയമായ സരണിയുടെ തസൗഫിന്റെ മാർഗത്തിലൂടെ ലോകത്ത് ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള മഹാന്മാരായ സൂഫി വര്യന്മാർ. രണ്ടാമത്തെ മൂന്നാമത്തെ വിഭാഗം ദീനീ വിജ്ഞാനത്തെ ആഴത്തിൽ പഠിച്ചും അതുമായി ബന്ധപ്പെട്ട നിരന്തരമായ മനനത്തിലൂടെ പൂർവസൂരികളായ പണ്ഡിതന്മാരിൽ നിന്ന്, പ്രാമാണികരായ പണ്ഡിതന്മാരിൽ നിന്ന് യഥാവിധി ദീനിന്റെ വിജ്ഞാന ശകലങ്ങളെ സ്വീകരിച്ചുകൊണ്ട് അവർക്കറിയാവുന്ന കാര്യങ്ങൾ, അവർ പഠിച്ച ദീനിന്റെ വിജ്ഞാനങ്ങൾ പ്രഭാഷണങ്ങളിലൂടെ, ദർസുകളിലൂടെ, മറ്റു അധ്യാപനങ്ങളിലൂടെ വിവിധ രീതിയിൽ പ്രബോധനങ്ങൾ നിർവഹിച്ചുകൊണ്ട് അവരും ഇവിടുത്തെ ഇസ്ലാമിക പ്രബോധനം ഭംഗിയായിട്ട് നിർവഹിച്ചവരാണ്. ഒന്നാദരണീയരായ സാദാത്തുക്കൾ, രണ്ട് മഹാന്മാരായ സൂഫിവര്യന്മാർ, മൂന്ന് ഉഖ്റവിയായ പണ്ഡിതന്മാർ. ഈ മൂന്ന് വിഭാഗത്തിന്റെയും സമന്വിതമായ സംഘടിതമായ രൂപത്തിന്റെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഈ മൂന്ന് വിഭാഗത്തെയും ഒരുപോലെ അംഗീകരിക്കാനും ഒരുപോലെ ബഹുമാനിക്കാനും അവർ കാണിച്ചു തന്ന വഴിയിലൂടെ ഈ സമുദായത്തെ നടത്തിക്കാനും സാധിക്കുന്ന ഒരേ ഒരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. നമ്മുടെ നാട്ടിൽ ഇസ്ലാമിന്റെ പേരിൽ പോത്തിച്ചുകൊണ്ടിരിക്കുന്ന പല സംഘടനകളും മഹാന്മാരായ സയ്യിദന്മാർ അംഗീകരിക്കുന്നില്ല. അത്തരമൊരു വിഭാഗം തന്നെയില്ല. അതൊക്കെ എന്നോ വംശനാശം സംഭവിച്ചു പോയിരിക്കുന്നു എന്ന് ആരോപണം ഉന്നയിക്കുന്ന ആളുകളും പ്രചരിപ്പിക്കുന്നവരുമുണ്ട്. അവർക്ക് സമ്പൂർണമായ ഇസ്ലാമിക പ്രബോധനം നടത്താൻ സാധിക്കില്ല. ത്വരീഖത്തുകളെ, തസവുഫിന്റെ മാർഗങ്ങളെ, ആത്മീയമായ സരണികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിന് അന്ധവിശ്വാസവും അനാചാരവുമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അവരും മതത്തിന്റെ മേൽവിലാസത്തിൽ പ്രവർത്തിക്കുന്നവരാണ്. അവർക്ക് യഥാർത്ഥ ഇസ്ലാമിക പ്രബോധനം നിർവഹിക്കാൻ സാധിക്കില്ല. മഹാന്മാരായ ഉഖ്റവിയായ പണ്ഡിതന്മാർ, പാരമ്പര്യ പണ്ഡിതന്മാരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേരളത്തിലെ മുസ്ലിയാക്കന്മാർ പറയുന്നതൊന്നും ദീനിൽ തെളിവല്ലാത്തതുപോലെ സ്വഹാബത്ത് പറയുന്നതും ദീനിൽ തെളിവല്ലെന്ന് പറഞ്ഞുകൊണ്ട് ഉഖ്റവിയായ പാരമ്പര്യ പണ്ഡിതന്മാരെ അധിക്ഷേപിക്കുന്ന ഒരു ശീലം, ഒരു കീഴ്വഴക്കം ഇവിടെ പണ്ട് ഇവിടെ പലരും കൊണ്ടുവന്നിട്ടുണ്ട്. അവർക്കും യഥാർത്ഥ രീതിയിൽ ഇസ്ലാമിക പ്രബോധനം നിർവഹിക്കാൻ സാധിക്കില്ല. അപ്പോൾ സ്വാഭാവികമായും ഇസ്ലാമിനെ അതിന്റെ സമഗ്രമായ രീതിയിൽ ആവിഷ്കരിച്ചുകൊണ്ട് അതിന്റെ പാരമ്പര്യത്തിലൂന്നിക്കൊണ്ട് ആ പാരമ്പര്യ ഇസ്ലാമിക വിശ്വാസത്തെയും സംസ്കാരത്തെയും നമ്മുടെ സമൂഹത്തിൽ നിലനിർത്താനും പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനും അതിനനുസൃതമായി സമൂഹത്തിന് തർബിയത്ത് നൽകാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സാധ്യമായി എന്ന് മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിച്ച ഉത്തരവാദിത്വം എല്ലാ അർത്ഥത്തിലും വിജയകരമായിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പ്രസ്ഥാനത്തിന് ഈ സമൂഹത്തിൽ ഇന്ന് നേടിയെടുക്കാൻ സാധിച്ച അംഗീകാരത്തിന്റെയും സ്വീകാര്യതയുടെയും രഹസ്യം.
നമ്മൾ അറിയേണ്ടത്, ഈ മൂന്ന് വഴികളിലൂടെ കടന്നു വന്ന ഈ പാരമ്പര്യ പണ്ഡിതന്മാർ, പാരമ്പര്യ ഇസ്ലാമിക രീതികൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലൂടെ ഇവിടെ നിർവഹിച്ചിട്ടുള്ളത് പ്രധാനപ്പെട്ട മൂന്ന് ദൗത്യങ്ങളാണ്. ഒന്നാമത്തെ ദൗത്യം, ഈ പരിശുദ്ധമായ ഇസ്ലാമിനെ തെറ്റിദ്ധാരണകൾക്കിടവരാത്ത വിധം പ്രാമാണികരായ പണ്ഡിതന്മാർ എങ്ങനെയാണ് വിശുദ്ധമായ പ്രമാണങ്ങളെ വ്യാഖ്യാനിച്ചത്, ആ വ്യാഖ്യാനത്തിന്റെ രീതിശാസ്ത്രത്തെ അവലംബിച്ചുകൊണ്ട് മാത്രം പരിശുദ്ധ ഇസ്ലാമിനിവിടെ പഠിപ്പിച്ചു. അതിന് വിരുദ്ധമായി വരുന്ന ഏത് ബിദഈ ആശയങ്ങളാണെങ്കിലും കള്ളത്തൊരീക്കത്തുകളാണെങ്കിലും വ്യാജസിദ്ധന്മാരാണെങ്കിലും തീവ്രവാദ പ്രസ്ഥാനങ്ങളാണെങ്കിലും ഭീകരവാദ സംഘടനകളാണെങ്കിലും അത്തരം ആശയങ്ങളിലേക്ക് സമൂഹത്തെ പ്രേരിപ്പിക്കുന്ന ഏത് അപകടകരമായ ആശയങ്ങളാണെങ്കിലും അതിനെയെല്ലാം സമൂഹത്തിൽ നിന്ന് തടഞ്ഞു നിർത്തിക്കൊണ്ട് പരിശുദ്ധ ഇസ്ലാമിന്റെ മാർഗരേഖ ഇതാണ്, അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ മാർഗരേഖ ഇതാണ് എന്ന് നിരന്തരമായി പറഞ്ഞും പഠിപ്പിച്ചും പരിശീലിപ്പിച്ചും ഈ സമുദായത്തെ മുന്നോട്ട് കൊണ്ടുപോയി. ആ ദൗത്യം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഭംഗിയായി നിർവഹിച്ചു. അതുകൊണ്ടാണ് ഇന്നും സമസ്തയുടെ സാന്നിധ്യമുള്ള പ്രദേശങ്ങളിൽ മുഴുവനും സമസ്തയുടെ സാന്നിധ്യമുള്ള പ്രദേശങ്ങളിൽ മുഴുവനും അവിടുത്തെ മഹാഭൂരിപക്ഷത്തെ പ്രതിനിധീകരിക്കുന്ന അവിടുത്തെ മുസ്ലിം മുഖ്യധാര എന്ന് പറയുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആശയാദം അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. ബിദഈ പ്രസ്ഥാനക്കാരെ, തീവ്രവാദ സംഘടനകളെ, കള്ളത്തൊരീക്കത്തുകാരെ, മതത്തിന്റെ മേൽവിലാസത്തിൽ സമുദായത്തിനിടയിൽ വ്യാജം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും യഥാസമയം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇടപെട്ടുകൊണ്ട് അതിന്റെ ശരിതെറ്റുകൾ സമുദായത്തിന് മുമ്പിൽ വിശദീകരിച്ചുകൊണ്ട് ഈ ഉമ്മത്തിന്റെ ഈമാനിന് കാവൽ നിൽക്കുക എന്ന പരമപ്രധാനമായ ദൗത്യം ഈ സംഘടന നിർവഹിച്ചു. രണ്ടാമത് നിർവഹിച്ച പ്രധാനപ്പെട്ട കാര്യം, നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തെ പുതിയ കാലത്തിനനുസരിച്ച്, പുതിയ ചുറ്റുപാടുകൾക്കനുസരിച്ച് സ്വന്തം വിശ്വാസവും സംസ്കാരവും നിലനിർത്തിക്കൊണ്ട് അവരെ വിദ്യാഭ്യാസ രംഗത്ത് ശാക്തീകരിക്കണം. ഈ സമുദായത്തെ വിദ്യാഭ്യാസ രംഗത്ത് ശാക്തീകരിക്കണം. ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ മാറ്റങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് സാങ്കേതിക രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് പുതിയ പുതിയ മാറ്റങ്ങളും പരിഷ്കാരങ്ങളൊക്കെ ലോകത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ തലമുറ ആ പരിഷ്കാരത്തിന്റെ പിറകെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുമ്പോ ലോകത്തുള്ള ആ മാറ്റങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് കാലത്തിന്റെ ചുവരെഴുത്തുകൾ മായ്ച്ചുകൊണ്ട് തന്നെ എന്ന അടിസ്ഥാനപരമായ വിശ്വാസ പ്രമാണങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട്, ദീനിന്റെ വിശ്വാസത്തെയും സംസ്കാരത്തെയും മുറുകെ പിടിച്ചുകൊണ്ട് ആവശ്യമുള്ള എല്ലാ ഭൗതിക സാങ്കേതിക വിദ്യാഭ്യാസത്തെയും സ്വീകരിച്ചുകൊണ്ട് ഈ സമുദായത്തിന്റെ ആരോഗ്യകരമായ വളർച്ചക്കും പുരോഗതിക്കും വേണ്ടിയിട്ടുള്ള വലിയ വിദ്യാഭ്യാസ ദൗത്യമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിച്ചത്. സമസ്തയെക്കുറിച്ച് പലരും പറയാറുണ്ട്, അവർ ഭൗതിക വിദ്യാഭ്യാസത്തിനെതിരാണ്, അവർ ഇംഗ്ലീഷ് ഭാഷക്കെതിരാണ്, അവർ സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരാണ്. ഈ പ്രചാരണം നടത്തുന്ന ആളുകൾ ഒരു കാര്യം മാത്രമേ ചിന്തിക്കേണ്ടതുള്ളൂ. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം പെൺകുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സംഘടനയുടെ പേരേതാണെന്ന് സത്യസന്ധമായി അന്വേഷിച്ചാൽ കണ്ടെത്താൻ സാധിക്കും. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ഏറ്റവും കൂടുതൽ മതബോധത്തോടുകൂടി ഭൗതിക വിദ്യാഭ്യാസം ലഭ്യമാക്കാവുന്ന ദീനി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സംഘടന ഏതാണ്? അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ഈ ആക്ഷേപം ഉന്നയിക്കുന്ന ആളുകൾക്ക്, ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾക്ക്, ഈ വ്യാജ പ്രചരണം ഉന്നയിക്കുന്ന ആളുകൾക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ പദ്ധതികളുടെ പത്ത് ശതമാനം പോലും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്താൻ ഇന്നുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളത് അഹങ്കാരത്തിന്റെ ഭാഷയിൽ പറയുന്നതല്ല, സത്യസന്ധമായി പരിശോധിച്ചാൽ ആർക്കും കണ്ടെത്താൻ സാധിക്കും. വിദ്യാഭ്യാസ രംഗത്ത് അതിന്റെ ദൗത്യം നിർവഹിച്ചു. മദ്രസകളിലൂടെ, അറബി കോളേജുകളിലൂടെ, ദർസുകളിലൂടെ, ഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരുകളുടെയും ഔദ്യോഗികമായ അംഗീകാരത്തോടുകൂടി ഇവിടുത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയോട് ചേർന്ന് നിന്നുകൊണ്ട്, എന്നാൽ ആത്മീയ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ മാതൃകായോഗ്യരായ മുസ്ലിം ഉമ്മത്തിന്റെ പുതിയ തലമുറയെ വളർത്തിയെടുക്കാൻ ഈ വിദ്യാഭ്യാസ സംവിധാനത്തിലൂടെ സാധിച്ചു. നേരത്തെയൊക്കെ മദ്രസ സംവിധാനം നമ്മുടെ നാടുകളിൽ ഓരോ പ്രദേശങ്ങളിലെ കുട്ടികൾക്ക് പഠിക്കാൻ ചെറിയ ചെറിയ മദ്രസകൾ കെട്ടിപ്പൊക്കിക്കൊണ്ടായിരുന്നു മദ്രസ വിദ്യാഭ്യാസത്തിന് നേതൃത്വം നൽകിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ആരംഭിച്ച മദ്രസ സംവിധാനം ഇന്ന് പതിനൊന്നായിരത്തിലധികം മദ്രസകൾ ഇന്ത്യക്കകത്തും പുറത്തും നടത്തിക്കൊണ്ടിരിക്കുമ്പോ അത്തരം മദ്രസ സംവിധാനങ്ങളില്ലാത്ത പ്രദേശങ്ങളിൽ അത്തരം മദ്രസകൾ കെട്ടിപ്പൊക്കിക്കൊണ്ട് നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് പ്രവേശനം കൊടുത്ത് അത്തരമൊരു സ്ഥാപനം തുടങ്ങാൻ സാധിക്കാത്ത പ്രദേശങ്ങളിൽ പോലും സമസ്ത കേരള ജംഇയ്യത്തുൽ വിഭാവന ചെയ്യുന്ന യഥാർത്ഥ ദീനീ വിദ്യാഭ്യാസം ലഭ്യമാകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഈ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ പേരിൽ സമസ്ത ഇ ലേണിംഗ് എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസ സംവിധാനത്തിന് രൂപം നൽകി. രണ്ടു വർഷമായിട്ടേ അത് തുടങ്ങിയിട്ടുള്ളൂ. ഈ നൂറാം വാർഷികത്തിലേക്ക് എത്തി നിൽക്കുമ്പോ ഇന്ത്യക്കാരല്ലാത്ത, കർണാടകക്കാരല്ലാത്ത, കേരളക്കാരല്ലാത്ത, തമിഴ്നാട്ടുകാരല്ലാത്ത, ജീവിതകാലത്ത് ഇന്നുവരെ ഇന്ത്യ സന്ദർശിക്കാത്ത, ലോകത്തെ മുപ്പത്തിരണ്ട് രാജ്യങ്ങളിലുള്ള, ഞാൻ എണ്ണം പറഞ്ഞ് തെറ്റിയതല്ല, ലോകത്തെ മുപ്പത്തിരണ്ട് രാജ്യങ്ങളിലുള്ള വിദ്യാർത്ഥികളും മുതിർന്നവരും സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ സമസ്ത ഇ ലേണിംഗ് മദ്രസയിൽ ചേർന്നുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യ വിട്ട്, ഗൾഫ് രാജ്യങ്ങൾ വിട്ട്, യൂറോപ്യൻ രാജ്യങ്ങളിലൂടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഏതെങ്കിലും ന്യൂനാൽ ന്യൂനപക്ഷങ്ങൾ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമുണ്ടോ, അവര് പോലും ദീനീ വിദ്യാഭ്യാസത്തിനു വേണ്ടി സത്യസന്ധമായി ദീൻ പഠിക്കാൻ വേണ്ടി അവലംബിക്കുന്ന പ്രസ്ഥാനം ലോകതലത്തിൽ തന്നെ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് എന്ന തലത്തിലേക്ക് വിദ്യാഭ്യാസ രംഗത്ത് ഈ സമുദായത്തിന് വളർന്നു വരാൻ സാധിച്ചു.
ഈ നൂറാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് തന്നെ ആരംഭിച്ച മറ്റൊരു പദ്ധതിയാണ് സമസ്ത നാഷണൽ എഡ്യൂക്കേഷൻ കൗൺസിൽ. നിലവിലുള്ള ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. പക്ഷേ നൂറാം വാർഷികത്തിന്റെ ഭാഗമായിട്ടൊരു പദ്ധതി തുടങ്ങുമ്പോഴേക്ക് അതിനെ സമുദായം ഏറ്റെടുക്കുന്നു. സമസ്ത നാഷണൽ എഡ്യൂക്കേഷൻ കൗൺസിൽ ഏഴാം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക്, പത്താം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവരുടെ അഭിരുചി അനുസരിച്ചുകൊണ്ട് മതഭൗതിക വിദ്യാഭ്യാസവും ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് കടന്നു വരാൻ ആവശ്യമായ വിധത്തിലുള്ള പന്ത്രണ്ട് സ്ട്രീമുകളിലൂടെയുള്ള ഒരു വലിയ വിദ്യാഭ്യാസ സംവിധാനമായിട്ട് ഇത് മാറിക്കഴിഞ്ഞു. കേവലം രണ്ടു വർഷമാകുമ്പോഴേക്ക് അൻപതിലധികം ഓഫ് ക്യാമ്പസുകൾ കേരളത്തിനകത്തും പുറത്തും എസ് എൻ ഇ സിയുടേതായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന് സമാനമായ ഒരു സമുദായത്തിന്റെ വിശ്വാസവും സംസ്കാരവും കാത്തു സൂക്ഷിച്ചുകൊണ്ട് രാജ്യത്തിന്റെ പൊതുവിദ്യാഭ്യാസത്തോട് ചേർന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ നിയമങ്ങളെയും ഭരണഘടനയും അംഗീകരിച്ചുകൊണ്ട് ഒരു സമുദായത്തിന്റെ വളർച്ചക്കും പുരോഗതിക്കും വേണ്ടി വിവേകപരമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ പദ്ധതിക്ക് നേതൃത്വം നൽകിയ മറ്റൊരു വിദ്യാഭ്യാസ ഏജൻസിയെ, മറ്റൊരു മതസംഘടനയെ, മറ്റൊരു സാമൂഹ്യ പ്രസ്ഥാനത്തെ കണ്ടെത്താൻ സാധിക്കുമോ? ഇത് ഈ പ്രസ്ഥാനം നേടിയെടുത്ത വലിയൊരു നേട്ടമാണ്, ഈ സമുദായത്തിന് മുമ്പിൽ നൽകിയിട്ടുള്ള വലിയ സംഭാവനയാണ്. മൂന്നാമതൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നമ്മുടെ രാജ്യം ഒരു ബഹുസ്വര സമൂഹമാണ്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മതമുള്ളവരും മതമില്ലാത്തവരുമെല്ലാം ഒരുമിച്ച് ജീവിക്കുന്നൊരു നാടാണ്. എല്ലാ മതങ്ങളും ജാതികളും ഉപജാതികളുമായിട്ട് വ്യത്യസ്ത ഭാഷകൾ, വ്യത്യസ്ത സംസ്കാരങ്ങൾ, എല്ലാവർക്കിടയിലും ഇടപഴകി ജീവിക്കുന്ന ഒരു നാടാണ്. ആ നാട്ടിൽ മാത്രമല്ല, ലോകത്തിലുടനീളം ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ഇസ്ലാമോഫോബിയ പോലെയുള്ള ശക്തമായ ക്യാമ്പയിനുകൾ ലോകത്തെ വിവിധ രാജ്യങ്ങളുടെ ഔദ്യോഗികമായ ഏജൻസികൾ പോലും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പൊ സ്വാഭാവികമായും പരിശുദ്ധമായ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും തെറ്റിദ്ധരിക്കാതിരിക്കാത്ത വിധം യഥാർത്ഥ മുസ്ലിങ്ങളായി ഈ സമൂഹത്തിന് വഴി നടത്തിക്കാൻ ആവശ്യമായ യഥാസമയങ്ങൾ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഒരു സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് ഉത്തരവാദപ്പെട്ടൊരു മതപണ്ഡിത സഭയുടെ ബാധ്യതയാണ്. ഇന്ത്യയെ പോലെ ഒരു ബഹുസ്വര സമൂഹത്തിൽ രാജ്യം സംഘപരിവാർ പോലെയുള്ള വിദ്വേഷ രാഷ്ട്രീയത്തിലൂടെ അധികാരത്തിന്റെ സോപാനങ്ങളിൽ എത്തിപ്പെട്ട ഒരു ഭരണകൂടം രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഈ സമുദായത്തിനെതിരെ നിരന്തരമായ വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ട് മുസ്ലിങ്ങൾ രാജ്യം വിട്ടു പോകേണ്ടവരാണ്, പൗരത്വം നിഷേധിക്കപ്പെടേണ്ടവരാണ്, വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യപ്പെടേണ്ടവരാണ്, അവരുടെ വഖഫ് സ്വത്തുകൾ പിടിച്ചെടുക്കപ്പെടേണ്ടതാണ് എന്ന രീതിയിലുള്ള ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് അതിനെതിരായ നിയമപരമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് അതിനനുസൃതമായിട്ടുള്ള നിയമപരമായ ബില്ലുകൾ പാർലമെന്റിൽ പാസാക്കിക്കൊണ്ട് ഈ സമുദായത്തിനെതിരെ വ്യത്യസ്തമായ അജണ്ടകളുമായി രാജ്യത്തിന്റെ ഭരണകൂടം മുന്നോട്ട് നീങ്ങുമ്പോ ഒരു ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെയാണ് മുസ്ലിം ജീവിക്കേണ്ടത്?
ശത്രുക്കളും മിത്രങ്ങളും ന്യൂനപക്ഷങ്ങളും ഭൂരിപക്ഷങ്ങളും ഒക്കെ താമസിക്കുന്ന ഒരു നാട്ടിൽ മുസ്ലിങ്ങൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്? അവരെ വൈകാരികമായി ഊതിവീർപ്പിച്ചുകൊണ്ട് തീവ്രവാദത്തിന്റെ വഴിയിലേക്ക് തിരിച്ചുവിടേണ്ടതുണ്ടോ? അവർക്കിടയിൽ ഈ പ്രതിസന്ധികൾ വീണ്ടും വീണ്ടും പറഞ്ഞു പറഞ്ഞ് ഫലിപ്പിച്ച് അവർക്കിടയിൽ ഒരുതരം ഇരവാദം മുഴക്കി അവരെ നിരാശയിലേക്ക് തള്ളിവിടേണ്ടതുണ്ടോ? വേണ്ട. മുസ്ലിം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ പല പുരോഗതികളെയും ബാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെയും അടയാളങ്ങളെയും വലിച്ചെറിഞ്ഞുകൊണ്ട് ഒരുതരം തീവ്ര മതേതരവാദികളായി, അൾട്രാ സെക്യുലറുകളായിട്ട് ജീവിക്കേണ്ടതുണ്ടോ? വ്യത്യസ്തമായ ചോയ്സുകളാണ് നമ്മുടെ മുമ്പിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പത്തു വർഷക്കാലത്തെ മദീന ഭരണകാലത്ത് ലോകത്തെങ്ങനെയാണ് ഒരു ബഹുസ്വര സമൂഹം, ആ ബഹുസ്വര സമൂഹത്തിന്റെ ഭരണഘടന എന്തായിരിക്കണം, മദീന ചാർട്ടർ എന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്ന ലോകത്തെ ആദ്യത്തെ ബഹുസ്വര സമൂഹത്തിൽ വളർത്തിക്കൊണ്ടുവന്ന ലിഖിത ഭരണഘടന, ആ ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെയാണ് മുസ്ലിങ്ങൾ ജീവിക്കേണ്ടതെന്ന് ഈ നാട്ടിൽ ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കി പഠിപ്പിച്ചു കൊടുത്ത സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഒരു ബഹുസ്വര സമൂഹത്തിൽ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടല്ല, ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടല്ല, ഇരവാദം മുഴക്കി തന്റെ സമുദായത്തെ ഷണ്ഡീകരിച്ചുകൊണ്ട് നിരാശയിലേക്ക് തള്ളിവിട്ടതുകൊണ്ടല്ല. ആ സമുദായത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഇനി മതത്തിന്റെ ചിഹ്നങ്ങളെയും സംസ്കാരങ്ങളെയും വിശ്വാസങ്ങളെയും മാറ്റിവെച്ച് ഒരുതരം കനേശുമാരി മുസ്ലിമായി അവർക്കിടയിൽ തീവ്ര മതേതരവാദികളായി രംഗത്ത് വന്നുകൊണ്ടല്ല, സ്വന്തം വിശ്വാസവും സംസ്കാരവും മുറുകെ പിടിച്ചുകൊണ്ട് സഹോദര സമുദായങ്ങളെ ചേർത്ത് പിടിച്ച് ഈ രാജ്യത്തിന്റെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഭരണഘടനാനുസൃതമായ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുന്ന യഥാർത്ഥ പൗരസമൂഹമായിട്ട് ഈ സമുദായം വളർന്നു വരണമെന്ന് ഈ ഉമ്മത്തിന് മുമ്പിൽ പഠിപ്പിച്ച ആധികാരിക മതപണ്ഡിത പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അങ്ങനെ വർത്തമാനകാലത്ത് കലുഷിതമായ സാഹചര്യത്തിൽ എങ്ങനെയാണ് മുസ്ലിം സമൂഹം വളർന്നു വരേണ്ടതെന്ന് കൃത്യമായി പഠിപ്പിച്ച് പരിശീലിപ്പിച്ചു കൊടുത്ത ഒരു പണ്ഡിത പ്രസ്ഥാനത്തിന്റെ നൂറാം വാർഷിക ആഘോഷമാണ് അതിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള ഗരിമയോടെ, തനിമയോടെ, മഹിമയോടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ നൂറാം വാർഷിക ആഘോഷത്തിന്റെ കാലയളവിൽ നമുക്ക് ജീവിക്കാനും നമുക്കതിന്റെ തണലിൽ മുന്നോട്ട് വന്ന വരാനും അതിന് അതിന്റെ ഖാദിമീങ്ങളായി പ്രവർത്തിക്കാനും നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. ആ വാർഷിക മഹാസമ്മേളനത്തിലേക്ക് നമ്മളെ നേരിട്ട് ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വർത്തമാനകാല നായകൻ മഹാനായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ശതാബ്ദി സന്ദേശ യാത്രയിലൂടെ ഇങ്ങോട്ട് കടന്നു വരുന്നത്. ആ യാത്ര സ്വീകരിക്കാൻ ദക്ഷിണ കന്നഡ ജില്ലയിലെ, കർണാടകയിലെ ആയിരക്കണക്കിന് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ ഈ സംഘടിപ്പിച്ച സ്വീകരണ സമ്മേളനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ ഈ വിനീതനെ കൂടി ഉൾപ്പെടുത്തണമെന്ന് വസീയത്ത് ചെയ്തുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.